അടുത്തതായിട്ട് നമ്മളോട് ജോയിൻ ചെയ്യാൻ ഒരാൾ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഓടി വാ. ഓടി വന്ന ആളുടെ പേരെന്താ?
ധ്രുവ.
ധ്രുവയുടെ സ്ഥലം?
തൃശ്ശൂർ മാള.
തൃശ്ശൂർ മാള. അയ്യോ, ഭയങ്കര ക്യൂട്ടായിട്ടാണല്ലോ സംസാരിക്കുന്നേ. ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
നാലാം ക്ലാസ്സിൽ.
നാലാം ക്ലാസ്സിലാണോ?
അതെ.
പാട്ടൊക്കെ പാടിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു.
രാക്കോലം വന്നതാണേ കൂത്താടും കൂട്ടരാണേ, രാക്കോലം ആ വന്നതാണേ കൂത്താടും കൂട്ടരാണേ, ഉള്ളം പതഞ്ഞ വേളയിൽ തമ്മിൽ തുളുമ്പുവാ.
ആഹാ, പാട്ടൊന്നും പാടാൻ അറിയത്തില്ല, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ ആളാണ് സൂപ്പർ ആയിട്ടൊരു ഫാസ്റ്റ് നമ്പർ പാടിയത്. എന്ത് തോന്നുന്നു?
നല്ല സന്തോഷം തോന്നുന്നു.
നല്ല സന്തോഷം തോന്നുന്നുണ്ട്. എപ്പോഴും ഇങ്ങനെ ഹാപ്പി ആയിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ.
ഓക്കെ.
നമുക്ക് സെലക്ഷൻ കിട്ടുമോ?
എനിക്ക് ഡൗട്ടുണ്ട്, എനിക്കറിഞ്ഞൂടാ കിട്ടുമെന്നൊന്നും. അതാ സമയത്ത് അവർ വിളിച്ച് പറയുകയാണെങ്കിൽ കിട്ടും.
കിട്ടിക്കഴിഞ്ഞാൽ എന്ത് സന്തോഷമായിരിക്കും.
അപ്പൊ പിന്നെ സ്കൂളിൽ പോകണ്ടല്ലോ.
ആ, ഇപ്പോഴല്ലേ സത്യങ്ങൾ പുറത്തു വരുന്നത്. അപ്പൊ പിന്നെ സ്കൂളിൽ പോകണ്ടല്ലോ എന്ന്. ഓക്കെ, സ്കൂളിൽ പോവാണ്ട്?
സ്കൂളിൽ പോവാണ്ട് ഇവിടെ പാട്ട് പാടി നടക്കാം.
അയ്യടാ, പഠിക്കാൻ മടിയാണല്ലേ? പഠിക്കണം, ഒപ്പം നമ്മുടെ പാട്ടും വേണം. പാട്ടും പഠിത്തവും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കണം.
ആ.
ഓക്കെ.
ഓക്കെ.
അപ്പൊ എന്തായാലും all the very best. Thank you so much.
Okay, you welcome, bye.
Bye. പേരെന്താ?
ഗൗതമി പ്രശാന്ത്.
സ്ഥലം എവിടെയാ?
കൂറ്റനാട്, പട്ടാമ്പി.
പട്ടാമ്പിയിലാണ്. പട്ടാമ്പിന്ന് ഇവിടെ വന്ന് പാട്ട് പാടിയിട്ട് എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇവിടെ എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ടെ?
ജഡ്ജസിന് ഇഷ്ടപ്പെട്ടു, സ്റ്റേജ് ഇഷ്ടപ്പെട്ടു, എല്ലാം ഇഷ്ടപ്പെട്ടു. താരം വാൽക്കണ്ണാടി നോക്കി നിലാവലിഞ്ഞ രാവിലേതോ താരം വാൽക്കണ്ണാടി നോക്കി നിലാവ് ചൂടി ദൂരെ ദൂരെ ഞാനും വാൽക്കണ്ണാടി നോക്കി.
വേണ്ട കേട്ടോ, ഭയങ്കര ക്യൂട്ടായിട്ട് ബാക്കി ഇങ്ങനെ പാടി വരുമായിരുന്നു. ഞാനത് കേട്ട് നിന്ന് ആസ്വദിക്കുകയായിരുന്നു. അപ്പം ആള് നിർത്തി കളഞ്ഞു. എന്തായാലും മിടുക്കിയായിട്ട് പാടി. ഇവിടെയും ഇതുപോലെ തന്നെ മിടുക്കിയായിട്ടല്ലേ പാടിയിരിക്കുന്നത്?
ആ, അതെ അതെ.
അപ്പം നമുക്ക് പ്രതീക്ഷയുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. എന്ത് ചോദ്യമാണ്? ഉണ്ട്, പ്രതീക്ഷയുണ്ട് അല്ലേ? അപ്പൊ പ്രതീക്ഷ പോലെ തന്നെ സംഭവിക്കട്ടെ കേട്ടോ. All the best.
Thank you.
Bye.
പാലും കൂടമെടുത്ത് അഴകാ ഉമ്പട്ടുടുത്ത് മച്ച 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 എന്നെ കണ്ടാൽ അട മനസ്സാലിൻ എന്തൊരു തോന്നും. പാലും കൂടമെടുത്ത് അഴകാ ഉമ്പട്ടുടുത്ത് മച്ച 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 എന്നെ കണ്ടാൽ അട മനസ്സാലിൻ എന്തൊരു തോന്നും.
അയ്യോ, ഇത് എന്നാ എനർജി ആയിട്ടാ വന്ന് നിൽക്കുന്ന ഈ കുട്ടി. ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ ശരിക്കും. ഓ, ഭയങ്കര വൈബായിരുന്നു ആ പാട്ടിങ്ങനെ കേട്ട് ആസ്വദിച്ച് ഡാൻസ് ഒക്കെ കളിക്കാൻ തോന്നിട്ട് ഞാനിങ്ങനെ കൺട്രോൾ ചെയ്ത് നിൽക്കായിരുന്നു. എന്തായാലും കലക്കി.
Thank you.
പേരെന്താ?
ആയുശ്രീ.
ആയുശ്രീയുടെ സ്ഥലം എവിടെയാ?
ഞാൻ കണ്ണൂർ അഴീക്കോട് നിന്നാണ് വരുന്നത്.
കണ്ണൂരിന്ന് വന്ന് കലക്കുന്ന കൊച്ചാണിത്. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
പേടിയൊക്കെ ഉണ്ടായിരുന്നോ?
എന്നാലും പേടിയൊന്നും വലിയതായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും പവർ പാക്ഡ് ആയിരുന്നു. ഓക്കെ.
അപ്പൊ ചെറിയൊരു പേടി എവിടെ ഉണ്ടായിരുന്നു?
എന്നാലും ജഡ്ജസിന് മുമ്പിൽ പാടുമ്പോൾ ഒരു ചെറിയ പേടി ഉണ്ടാവുമല്ലോ.
സ്വാഭാവികം, അത്ര ഉണ്ടായിരുന്നുള്ളൂ.
അതെ, അതേപോലത്തെ ഒരു പേടി അത്രേ. സൂപ്പർ സ്റ്റാറിൽ വന്നിട്ട് പങ്കെടുക്കാൻ പറ്റി. അപ്പോൾ അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ജഡ്ജസിന് മുമ്പിൽ പാട്ടുകളൊക്കെ പാടാൻ പറ്റി, നല്ല അടിപൊളിയായിരുന്നു.
ഫൈനൽ ഓഡിഷൻ എത്തി നിൽക്കാണ്.
അതെ,
ഇന്നാകോ?
ഉറപ്പുണ്ട്.
വിശ്വാസം രക്ഷിക്കട്ടെ.
Thank you.
അപ്പൊ എന്തായാലും all the best.
Thank you.
ഓക്കേടാ, ബൈ.
Bye.